തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ഹലോ, ആ ഹലോ മമ്മി. ആ മമ്മി, ഞാൻ എത്തി മമ്മി, ഞാൻ എത്തി മമ്മി. ഇന്ന് സെറ്റ് ചെയ്യും, ഞാൻ ഇന്ന് സെറ്റ് ചെയ്യും. ഇന്ന് ഡിവോഴ്സ് വാങ്ങിയിട്ടേ ഞാൻ തിരിച്ചു വരുള്ളൂ മമ്മി. പിന്നെ വിഷയം വേറെ ഒന്നുമല്ല മമ്മി, നമ്മൾ ഇത്രയും നാൾ കൗൺസിലിംഗ് ചെയ്ത അഡ്വക്കേറ്റ് അല്ല ഇന്നിവിടെ, ഒരു ബംഗാളി അഡ്വക്കേറ്റ് എന്നാണ് പറഞ്ഞത്. എന്താ മമ്മി? കൊള്ളാം, ബംഗാളികൾക്ക് ഇവിടെ ഒന്ന് കൊത്താപ്പണിയും പെയിന്റിങ്ങും എല്ലാം ചെയ്യാമെങ്കിൽ പിന്നെ വക്കീലായിട്ട് കയറാൻ പറ്റാത്ത കാര്യം എന്ത് മമ്മി? അതെ മമ്മി. പിന്നെ സുനിത നിത്യയുടെ പറഞ്ഞോളം അവളെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് ഈ ഓടിക്കാം, അവൾക്ക് മാപ്പിള ഉണ്ടല്ലേ. അതുകൊണ്ട് നമ്മളെ കുടുംബത്തിൽ ഒരുത്തേക്കും മാപ്പിളമാര് വേണ്ട മമ്മി. ശരി ശരി.
ഹലോ, ആ പറയടാ, എന്തോന്ന് എന്റെ ഡേ കെയറിലെ കൊച്ച് ആഹാരം കഴിക്കുന്നില്ലെന്നോ? കൊടാ ഫോൺ അവന്റെ കയ്യില്. ആ കൊച്ചിന് ചെവി ഫോൺ പോടാ. ദാ എന്താ ചോറിനകത്ത് ആഹാരം കഴിച്ചോളണം കേട്ടാ. ആര് പറഞ്ഞു മ്യാവ് മ്യാവ്? ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടിഷ്ടം കൂടാനായി ആർക്കാൻ ആർക്കാൻ ഇഷ്ടം. കഴിച്ചോ? ഉമ്മ ഉമ്മ.
Excuse me,
Yes yes, ആരാ പറഞ്ഞോളൂ, വന്ന കാര്യം പറയൂ.
ആരുമില്ലേ?
നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു.
ആ,
ഞാൻ കണ്ടത്തിൽ ഷീല.
ഇതെങ്ങനെയാണ്, പിടിക്കാണോ അതോ ഈ ടിപ്പറിനെ അടിച്ച് മാറ്റുവാണോ?
എന്തോന്ന്?
ഈ കണ്ടത്തി ചീര ഉണ്ടെന്ന്.
എന്റെ പേരാണ് കണ്ടത്തിൽ ഷീല.
ആ, നിങ്ങളെ പേരാണ് കണ്ടത്തി ചീര.
യെസ്.
ഓക്കെ.
ഞാൻ പുത്തേടത്ത്.
അപ്പൊ ഈ ചീര പൂത്തത് ഇങ്ങോട്ട് വന്നതിന്റെ കാര്യം എന്താന്ന് പറയാവോ?
നമ്മൾ വന്നത് എന്റെ ഭർത്താവാണ്.
ആ ആണോ?
സാറേ, എനിക്ക് അവളോട് താമസിക്കാൻ വയ്യ, എനിക്ക് ഡിവേഴ്സ് മേടിച്ചു തരണം.
കൗൺസിലിംഗ് ഓക്കെ.
കൗൺസിലിംഗ് വേണം.
യാ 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 യാ. നമുക്ക് 3 മക്കളുണ്ട്.
ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടാണോ അത് സംഭവിച്ചത്? പിന്നെ എന്തിനാ നിങ്ങൾ അങ്ങനെ സംസാരിക്കണം? ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു അതോ അമ്പലത്തിൽ പ്രാർത്ഥിച്ചോ ഞാൻ?
ഞങ്ങൾ എക്സ്ക്യൂസ് മീ, ഞങ്ങൾക്ക് 3 മക്കളുണ്ട്.
ആ
ഇദ്ദേഹത്തോട് എനിക്കിപ്പോ താല്പര്യമില്ല. മുമ്പായിരുന്നെങ്കിൽ ഇങ്ങനെ ജോബ് കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോഴോ ഭക്ഷണം കഴിക്കാതെ ഞാൻ കാത്തിരിക്കുമായിരുന്നു.
മിസ്റ്റർ പൂത്തത്, എന്ത് സ്നേഹമുള്ള സ്ത്രീയാണിത്. നിങ്ങൾ പണി കഴിഞ്ഞ് വരുമ്പോ ആഹാരം വെച്ചിട്ട് അവരെ കാത്തിരിക്കും. എന്ത് സ്നേഹമുള്ള സ്ത്രീ, ആ സ്ത്രീയാണ് നിങ്ങൾ ഉപേക്ഷിക്കുന്നത്.
അയ്യോ, അത് സ്നേഹം കൊണ്ടൊന്നും അല്ലെന്ന്.
പിന്നെ
ഞാൻ പണിയും കഴിഞ്ഞിട്ട് അടുക്കള കയറി ആഹാരം വെച്ചു കൊടുത്താലേ അവള് കഴിക്കുള്ളെന്ന്.
അങ്ങനെ ഉണ്ടോ?
അയ്യോ, അതുകൊണ്ടല്ല, ഏട്ടൻ വെച്ചാലേ ഫുഡിനൊരു ടേസ്റ്റ് ഉള്ളൂ, അതാണ്.
പിന്നെ അത് ഈ ചില പെണ്ണുങ്ങളുണ്ട്, അവരുടെ സ്ഥിരം ഡാവാണ് മാപ്പിള വെക്കുന്ന പാചകം അല്ലെങ്കിൽ ആ ഭക്ഷണം കൊള്ളാന്ന് പറയും. ഇതും കേട്ടോണ്ട് ഈ പൊങ്കന്മാര് തലയിലെ മുണ്ടുവാഴ്ച കെട്ടിക്കൊണ്ട് അങ്ങ് കയറി ചെന്ന് പണി അടുക്കള. നിങ്ങളല്ലേ അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത്?
അതുകൊണ്ടല്ലേ സാറ്, ഞാൻ എന്ത് വെച്ചാലും അടുക്കി പിടിക്കും, അത് ഇയാൾക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആ
അപ്പോൾ അയാൾ എന്റെ മുടിക്ക് പിടിക്കും,
അത് ശരി. അപ്പൊ നിങ്ങള്
ഞാനങ്ങനെ കഴുത്തിന് പിടിക്കും.
മൊത്തത്തിൽ ഒരു കുത്തിപ്പിടിയും ബഹളമായിട്ട് നടക്കുന്ന ഒരു ഫാമിലിയാണല്ലോ.
എന്നെ അങ്ങനെ ഒറ്റപ്പെടുത്തരുത്. ഇദ്ദേഹത്തിന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയും മുട്ടയും മസ്റ്റാണ്.
ഓ, അത്
ഞാൻ ഉണ്ടാക്കി വെക്കും. 7 മണിയാകുമ്പം വരില്ല, 8 മണിയാകുമ്പം വരില്ല, 9 മണിയാകുമ്പം വരില്ല. എനിക്കൊരു ആന്തലാണ്,
പുള്ളിയെ കാണാത്തോണ്ടുള്ള ടെൻഷനാണോ?
വിശപ്പ് കൊണ്ടുള്ള ആന്തൽ. ഞാനെടുത്ത് അങ്ങ് തിന്നും.
അത് ആ ആ ആണല്ലേ?
അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചിക്കൻ മസ്റ്റാണ്. ചിക്കനും മട്ടനും എല്ലാം കൂടെ ഞാൻ റെഡിയാക്കി വെക്കുമ്പോൾ 1 മണിയാവും, 2 മണിയാവും, 3 മണിയാവും, ഇങ്ങനെ വരത്തില്ല. അപ്പോഴും എനിക്ക് ആന്തലാണ്.
അപ്പൊ നിങ്ങള്
ഞാനെടുത്ത് കഴിക്കും. അത്രയ്ക്ക് സ്നേഹമാണ് എനിക്ക് ഇയാളോട്.
മിസ്റ്റർ കണ്ടത്തിൽ ചീര, നിങ്ങളെ കൊക്കോ പുഴുവിന് നിങ്ങൾ ആഹാരം കൊടുത്തിട്ട് എന്തിനാണ് ആ പാമ്പ് പിടിച്ചോണ്ട് തലയെ കൊണ്ട് വെക്കുന്ന കാര്യം?
ഓ
അയാൾ എന്തെങ്കിലും കാര്യം ചെയ്തു, അയാൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു അംശം കഴിച്ചോ അയാൾ? പിന്നെ എന്തിനാണ് അയാൾ തലയെ കൊണ്ട് വെക്കുന്നത്?
സാറേ, എന്റെ മക്കളെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം.
മക്കൾ അല്ല, ഞാൻ ചോദിക്കുന്നു,
മക്കളെ എനിക്ക് വിട്ടു തരണം സാറേ.
ഓ ഓ
നിങ്ങളെ കൂട്ടത്തില് മക്കളെ ആരെ കൂട്ടത്തിൽ നിൽക്കാനാണ് താല്പര്യം പറയുന്നത്?
മൂത്തവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം.
ആ,
പക്ഷെ രണ്ടാമത്തവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം. പക്ഷെ മൂന്നാമത്തവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം.
മനസ്സിലായില്ല.
സാർ, മൂത്തവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം.
ആ ഓക്കെ,
പക്ഷെ രണ്ടാമത്തവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം. പക്ഷേ ഇളയവന് എന്നോട് നിൽക്കാനാണ് താല്പര്യം.
ശീല ഒരു കാര്യം മനസ്സിലാക്കണം, വക്കീലന്മാരെ കൂട്ടത്തിൽ മഞ്ഞക്കാട്ടുള്ള ഒരേ ഒരു വ്യക്തി ഞാനാണ്.
ഓ,
എനിക്ക് ഓൾറെഡി ഭ്രാന്തുണ്ട്. എന്നെ ഭ്രാന്തടിപ്പിച്ചാൽ ഇറങ്ങി ഓടും ഞാൻ. പല വഴിക്ക് ഓടുന്നവനാണ് ഞാൻ. ഞാൻ പറഞ്ഞ മനസ്സിലായ? പല വഴിക്ക് ഓടിക്കളെന്നെ, പിടിച്ചാ കിട്ടില്ല എന്നെ. ഒരു കാര്യം പറയുമ്പോ
അല്ല സാറ്, ഇതെങ്ങനെയും തീർപ്പാക്കി തന്നെ എന്റെ മക്കളെ കാര്യത്തിൽ സാറേ.
തീർപ്പാക്കി തരാം.
ഒറ്റയ്ക്കുള്ള ജീവിതം പുള്ളിക്ക്, ഒറ്റയ്ക്കുള്ള ജീവിതം.
വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കാണ്?
എന്റെ 3 മക്കളും അവളോടൊപ്പമാണ് സാറ് താമസിക്കുന്നത്.
സാർ ബംഗാളിൽ നിന്ന് ഇവിടെ വന്നൊരാളാണല്ലോ.
അതെ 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 അതെ.
സാർ എങ്ങനെയാ ഈ ബംഗാളികൾ ഇവിടെ വക്കീലായത്?
ബംഗാളി വക്കീൽ വേറെ ഞാൻ ആദ്യം നിന്നത് ഒരു വക്കീലിന്റെ വീട്ടിൽ ചെടി വെട്ടാൻ വേണ്ടിയാണ് നിന്നത്.
യാ.
ചെടി വെട്ടാൻ വേണ്ടി നിന്നപ്പോ പിന്നെ അടുക്കള പണി കിട്ടി.
ഓ
അങ്ങനെ അടുക്കളയിലെ പണിയായി. പിന്നെ വക്കീലിന്റെ രണ്ടാമത്തെ നിലയിലെ പണി എനിക്ക് കിട്ടി.
ഓ,
അപ്പോൾ രണ്ടാമത്തെ നിലയിലെ ഒരു നിയമപുസ്തകം കിടന്നു. ആ നിയമപുസ്തകം എടുത്ത് വായിച്ചു കോട്ടിട്ട് ഞാൻ വക്കീലായിട്ട് ഇറങ്ങി.
അപ്പോ വക്കീലോ?
നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് പഠിച്ച വക്കീലായ ആളാണ് ഞാൻ.
അപ്പൊ ആ വീട്ടിലെ വക്കീലോ?
എന്റെ വീട്ടിൽ ചെടി വെട്ടാൻ നിൽക്കുന്നു.
പിന്നെ സാറ് വിവാഹിതനാണോ?
ആ, വിവാഹിതനാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു പ്രേമമുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ നാരുസം അല്ല, ഇന്നാളൊരു ദിവസം
ഒന്നാം ഉത്സവം? ഓ, ഇന്നാളൊരു ഉത്സവം. ഓ,
ആള് ഒരു കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
എന്നിട്ടെന്തുണ്ടായി?
ഒളിച്ചോടിപ്പോയി
എന്നിട്ടെന്തുണ്ടായി?
ഒളിച്ചോടിപ്പോയി.
അത് കഴിഞ്ഞ് എന്തുണ്ടായിന്ന്?
ഞാൻ അവരെ പിറകെ ഓടിയിൽ എന്തുണ്ടായെന്നറിയാൻ വേണ്ടി. നിങ്ങൾ വേണേ പോയി നോക്ക്, അവരെന്തുണ്ടാക്കി, എന്ത് അവിച്ച് വെച്ചാക്കി, എന്ത് കഴിച്ച്, എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ അവിടെ നിന്ന് ഇതിനല്ല ഇവിടെ വന്നത്.
സ്ത്രീകളെ ഇങ്ങനെ തനിച്ച് നിർത്തി ആക്ഷേപിക്കരുത് കേട്ടോ.
സ്ത്രീകളെല്ലാം നമ്മളെ പറ്റിക്കുന്നവരല്ല, ആണുങ്ങളെ പറ്റിക്കുന്നവർ.
എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. സ്ത്രീകളെല്ലാം ഉന്നത സ്ഥലങ്ങളിൽ ഇരിക്കുന്നവരാണ്, സ്ഥാനമാനങ്ങൾ പാലിക്കുന്നവരാണ്.
ഏത് ഉന്നത സ്ഥലത്തിരിക്കുന്നു?
നിങ്ങളിപ്പോ TV തുറന്നു നോക്കൂ, ഏറ്റവും കൂടുതൽ വാർത്തകൾ വായിക്കുന്നത് നമ്മൾ സ്ത്രീകളല്ലേ?
അതല്ലെങ്കിലും അങ്ങനെയാണ്. ഒരു നുണ കിട്ടിക്കഴിഞ്ഞാൽ അത് പറഞ്ഞു അല്ലാതെ ഇതിനെന്തിനു കൊള്ളാം?
സാറേ, അതും ഇതും പറഞ്ഞ് സമയം കളയാതെ സാറേ.
അതും ഇതെന്ന് പറയുന്ന സമയമില്ലല്ലോ, അതിന് സിമ്പിളല്ലേ, അത് സമയമൊന്നും പോവില്ല. അതും ഇതും എന്ന് പറയാം, അതെന്തിനു നിങ്ങൾ സമയം കളഞ്ഞു?
അല്ലെന്ന്
അതിനെന്ത് സമയം?
മക്കളെ കാര്യത്തിൽ വല്ല തീരുമാനം ഉണ്ടാക്കണം.
അല്ല, എന്റെ മക്കളെ കാര്യം
നമുക്ക് ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം.
ഓ,
നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം അല്ലേ?
അല്ല.
അപ്പൊ പൂത്തത് കേൾക്കണം. നിങ്ങളുടെ വീട്ടില് നിങ്ങൾ ഒറ്റയ്ക്കാണ്.
നാട്ടിക്കാണ്.
ഈ സമയത്ത് നിങ്ങളുടെ 3 മക്കളുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് എങ്ങനെ നോക്കും?
മൂന്ന് മക്കളില്ലേ?
ആ ആ ഏ
അപ്പൊ ഞാനുണ്ട്, അപ്പൊ നമ്മൾ നാലുപേരില്ലേ? നമ്മൾ പരസ്പരം നോക്കുകയല്ലേ? പിന്നെ ഞാനെന്തിനാ ഒറ്റയ്ക്ക് നോക്കണം?
ഞാനാ പൂത്തതേ, ഞാൻ അതാണോ പറഞ്ഞ പൂത്തത്. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കായി പോയി, നിങ്ങളെ 3 മക്കൾ നിങ്ങളെ കൂടെ ഉണ്ട്.
ഒറ്റയ്ക്ക്.
ആ സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് എങ്ങനെ മക്കളെ നോക്കും?
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, മൂന്ന് മക്കളും ഞാനും നാലുപേരില്ലേ, നമ്മൾ പരസ്പരം നോക്കൂലേ? പിന്നെ ഞാൻ എന്തിനാ ഒറ്റയ്ക്ക് നോക്കണം?
ഇത് പൂത്തതല്ല, കാ പൊഴിഞ്ഞ് വീണത്. പറഞ്ഞ ഒരു കാര്യം മനസ്സിലാവില്ല. ഒരു കാര്യം പറഞ്ഞ മനസ്സിലാക്കല്ലേ. നിങ്ങൾക്ക് മനസ്സിലായ മാഡം?
എനിക്ക് മനസ്സിലായി.
നിങ്ങൾക്ക് അവർക്ക് മനസ്സിലായി മാഡം?
ആ യാ ആ
മാഡത്തിന്റെ വീട്ടില് മാഡം മാത്രമേ ഉള്ളൂ. 3 മക്കൾ ഒറ്റയ്ക്കാണ്, നിങ്ങൾ ഒറ്റയ്ക്കാണ്.
ആ ആ
ഒറ്റയ്ക്ക് എങ്ങനെ നോക്കും മക്കളെ?
അല്ല, ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാണല്ലോ.
അതെങ്ങനെ?
പിള്ളേരെല്ലാം ഇപ്പൊ അങ്ങനെ വീട്ടിൽ നിൽക്കുകയാണല്ലോ. അപ്പൊ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണല്ലോ.
ഇയാളെ വീട്ടിൽ നിന്ന് ഒരു ഓട്ടം വിളിച്ച് ഞാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി. ഇന്നിപ്പറ, ഇന്നിപ്പറ, നിങ്ങൾ ഒറ്റയ്ക്ക് എങ്ങനെ 3 മക്കൾ നോക്കും?
ആ, മൂന്ന് പേരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് നോക്കാം, നോട്ടം അങ്ങ് എത്തും. പല സ്ഥലങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ നോട്ടം അങ്ങനെ എത്തത്തില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്.
രണ്ടുപേരും ഒരു 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിക്കോ.
എന്താ സാറേ?
അല്ല, എനിക്ക് ഒറ്റയ്ക്കൊന്നിരുന്ന് ആലോചിക്കണം.
സാറേ കേസിന്റെ കാര്യം.
നിങ്ങൾ പറയുന്ന മനസ്സിലാക്കിയില്ല ഞാൻ എങ്ങനെ കൗൺസിലൊക്കെ വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്ന മനസ്സിലാക്കണ്ടേ രണ്ടുപേരും?
സാറേ, നമ്മള് കൊച്ചുങ്ങളെ കാര്യമല്ലേ സാറേ?
ഞാൻ പറയുന്ന കേട്ടോളൂ.
ഓ ഓ
അതെ, ഒരു കുടുംബനാഥനും ഒരു കുടുംബനാഥയും മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഓ പറ സാർ.
അതായത് ഒരു കാക്കച്ചൻ എന്ന് പറഞ്ഞ ഒരാൾ, കാക്കച്ചൻ വീട്ടിൽ നിന്നും പണിക്ക് പോകുന്ന ആളാണ്.
ഓ ആ കാക്കച്ചനിയാ
അപ്പൊ ഈ കാക്കമ്മച്ചി വീട്ടിലുണ്ട്.
കാക്കമ്മച്ച്
അപ്പൊ കാക്കമ്മച്ചി ഒന്ന് പുറത്തോട്ട് പോയ സമയത്ത് ഈ കുയിലമ്മച്ചി വന്ന് കാക്കമ്മച്ചി ഇട്ട മുട്ടയുടെ മുകളിൽ കൂടെ ഒരു 4 മുട്ട ഇട്ടു, കറി ഇട്ടു.
ആ വേറെ സെപ്പറേറ്റ്. ആ
ഇത് കണ്ടോണ്ട് വന്ന കാക്കച്ചൻ ഈ കാക്കമ്മച്ചിയെ സംശയിച്ചു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറയും?
അല്ല സാറേ, ഞാൻ ഈ സംഭവം ചെറുതായിട്ട് അറിഞ്ഞതാണ്. നമ്മളെ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ പരക്കൊരു സംസാരമുണ്ട്. ഈ കാക്കച്ചി കാക്കാമച്ചി ഇല്ലേ, കാക്കാമച്ചി കുയിലച്ചനുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. എവരെ പൈറ്റുകാരെ പാലത്തിട്ട് പൊക്കിയെന്ന്
കാക്കമ്മച്ചി കുയിലമ്മച്ചിയായിട്ട് ബന്ധം, പൈപ്പിന്റെ മുട്ടിയിട്ട് പൊക്ക.
ബന്ധമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ മുട്ടയെന്ന് പറയുന്ന കള്ളമാണ്. ഈ പ്രസവവും സിസറിനൊക്കെ അല്ലേ ഇപ്പോൾ ഉള്ളത്.
ആരോട് പറയാം, നിങ്ങളൊരു മനുഷ്യനല്ലേ? കാക്കമ്മച്ചി കാക്കപ്പ ഇത് എവിടെയിട്ട് പൊക്കി എന്ത് മുട്ട? നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലേ ഞാൻ പറയുന്നത്?
അല്ല ഞാൻ നമ്മളെ പറഞ്ഞ
ഇത് കണ്ടു, ഇത് എന്ത് മനസ്സിലാവും, എന്ത് മനസ്സിലാവാത്ത മേഡത്തിനെങ്കിലും ഞാൻ പറയുന്നത് എന്തെങ്കിലും വായി തലയ്ക്ക്
മനസ്സിലാവാത്തോണ്ടാ. അതാണ് ഈ കാക്കച്ചീര കള്ളമാപ്പിളല്ലേ കള്ളക്കോയില്ലേ?
നാനാ ഒന്ന് പറഞ്ഞ മനസ്സിലാവുന്നു.
സാറേ
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ പറയുന്ന കൗൺസിലിങ്ങോ ഈ കാര്യങ്ങളോ ഒന്നും മനസ്സിലാവുന്നില്ല.
സാറേ സാറേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ പറഞ്ഞോളൂ.
ഈ കാക്കച്ചൻ എന്ന് പറയുന്നത് ചുണ്ട് നീണ്ടതും വാലുള്ളതും അല്ലേ കാക്കച്ചൻ?
ഈ കാക്ക എന്ന് പറഞ്ഞ സ്ഥാനത്തിൽ പോലും നിങ്ങളെ കണ്ടിട്ടില്ലേ? ദൈവമേ, ഒരു കാക്ക വന്ന് എവന്റെ തലയെ തൂറി കൊടുക്കണേ, അങ്ങനെയെങ്കിലും മനസ്സിലാക്കണം. ഒരു കാക്ക കണ്ടിട്ടില്ലാത്ത മനുഷ്യൻ ഗതികേട് കൊണ്ട്
നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഇത് പറഞ്ഞത് സാറ്.
മനസ്സിലാവും.
കൺവേ ആയില്ല, അതുകൊണ്ടല്ലേ കൺവേ ആയില്ല.
എത്ര പറഞ്ഞാലും മനസ്സിലാവും. നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞാലും മനസ്സിലാവും. നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നിന്ന് സംസാരിച്ച് ഒത്തുതീർപ്പാക്കും.
ഞാൻ നിങ്ങളോട് പറയും, എനിക്കത് ഈ ജീവിതം വേണ്ട, എനിക്ക് നിങ്ങളോട് താല്പര്യം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം, ഞാൻ എന്റെ കാര്യം നോക്കണം. നിങ്ങൾ പോവേണ്ടത്
രണ്ടുപേരും കൂടെ അവിടെ എവിടെ പോയി നിന്ന് വർത്താനം പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്ന് വർത്താനം പറഞ്ഞ് സമാധാനം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ അവിടെ എവിടെയും പോയി നിൽക്കും, സ്റ്റാൻഡപ്പ് കളിക്കുന്നു. ഭ്രാന്തടിപ്പിക്കാൻ വേണ്ടി. ശീല ശീല ശീല.
തീരുമാനം എടുത്തു കഴിഞ്ഞു.
ആ പറഞ്ഞോളൂ.
2 കുട്ടികളെ ഞാൻ കൊണ്ടുപോകും.
രണ്ട് കുട്ടികളെ എനിക്ക് വേണം സാറേ.
അപ്പൊ മൊത്തം എത്ര കുട്ടികളാണുള്ളത്?
3 കുട്ടികളുണ്ട്, 2 കുട്ടികളെ ഞാൻ കൊണ്ടുപോകും.
രണ്ട് കുട്ടികളെ എനിക്ക് വേണം സാറേ. എനിക്ക് രണ്ട് പിള്ളേരെ വേണം.
അതെങ്ങനെ ശരിയാവും?
എനിക്ക് രണ്ട് പിള്ളേരെ വേണം.
അല്ല, നമുക്ക് മൊത്തം 3 കുട്ടികളല്ലേ ഉള്ളൂ.
അതെ.
യാ
ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞ് ഇവിടെ വരൂ, അപ്പൊ നമുക്ക് കൗൺസിലിംഗ് കറക്റ്റാണ്.
മനസ്സിലായില്ല.
ഒരു വർഷം കഴിയുമ്പോ നിങ്ങൾക്ക് ഒരു കുഞ്ഞും കൂടെ ജനിക്കുമല്ലോ.
വേറെ കുഞ്ഞുങ്ങള്
അപ്പൊ അതിൽ 2 കുഞ്ഞിനെ നിങ്ങൾ എടുക്കൂ, 2 കുഞ്ഞുങ്ങളെ നിങ്ങൾ എടുക്കൂ. സംഭവം തീർന്നല്ലേ?
ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ.
ഇത്രേ ഉള്ളായിരുന്നു.
Thank you sir, thank you, thank you.
okay, നമുക്ക് കാണാം കാണാം കേട്ടോ.
Simple കേസായിരുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ,
അപ്പൊ നമുക്ക് പോയിട്ട് അടുത്ത വർഷം വന്നിട്ട് പിരിയാം.
നമുക്ക് കാണാം.
ഇപ്പൊ നമ്മൾ പിരിയ എന്നിട്ടൊരു പ്രശ്നമുണ്ടല്ലോ സാർ. ഒരു മിനിറ്റ് ഒന്ന് സാറേ.
എന്താ എന്താ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പിന്നെ ഞാനിപ്പോ പ്രസവിക്കുമല്ലോ, അത് ഇരട്ട കുട്ടികളാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും?
അതെ.